ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. വിക്രം എന്ന നായകന്റെ കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടൻ ശ്രീകാന്ത് ശശികുമാർ ആണ്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ആദ്യമായി അഭിനയിച്ചത് നാടകത്തിലാണ്. പിന്നീട് നാടകത്തിൽ നിന്നും മോഡലിംഗിലേക്കും മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്കുമായിരുന്നു നടന്റെ രംഗപ്രവേശനം. നാടകങ്ങളിലൊക്കെ തന്നെയും ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നായകനായിട്ട് ആദ്യമായി അവസരം ലഭിച്ചത് പവിത്രം എന്ന ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയിലൂടെയായിരുന്നു. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലൂടെ കുഞ്ചാക്കോ ബോബന്റെ നായികയായിക്കൊണ്ട് അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് നടി സുരഭി. സുരഭിയാണ് പവിത്രം പരമ്പരയിൽ നായികയായ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ വിക്രത്തിന്റെയും വേദയുടെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. വിധിയുടെ വിളയാട്ടം കൊണ്ട് വിക്രമിന്റെ ജീവിതത്തിലേക്ക് എത്തിയ വേദയുടെയും വിക്രമിന്റെയും ജീവിതം പിന്നീട് സന്തുഷ്ടകരമായ നിമിഷങ്ങളിലൂടെയും കഥാപശ്ചാത്തലത്തിലൂടെയും മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ കഥ പറയുന്ന ഈ പരമ്പരയ്ക്ക് വലിയ ആരാധക പിന്തുണ തന്നെയുണ്ട്. ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരന്റെ ഇടം കൈ കൂടിയാണ് വിക്രം. ഇങ്ങനെയുള്ള വിക്രമിന്റെ ജീവിതത്തിലേക്കാണ് അപ്രതീക്ഷിതമായിട്ട് സമ്പന്ന കുടുംബത്തിലെ ഒരു ജഡ്ജിന്റെ മകളായ വേദ കടന്നു വരുന്നത്. ഇരുവരുടെയും കഥാപശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഈ പരമ്പരയ്ക്ക് ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. നടൻ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ഇദ്ദേഹം എത്തിയത് സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കാനായിരുന്നു. അതിനുശേഷമാണ് നാടകത്തിലേക്ക് തിരിഞ്ഞത്. അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ചെറിയ ശ്രീകാന്ത് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ശ്രീകാന്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വിവാഹിതനാണോ അല്ലയോ എന്നുള്ളത് വ്യക്തമല്ല എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്.